അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്. ബദറൊളി പോൽ പൂമുത്ത് ബഹറലയാം സീനത്ത് മഹിത നബി ചാരത്തൊന്നണയുവതെന്ന നിത്യസലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്ന. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്തുറസൂല്. അമ്പിയ മുമ്പര ത്വാഹ നബി അമ്പരമേയും കടന്ന ഹബീബ്. അമ്പിയ മുമ്പര ത്വാഹ നബി അമ്പരമേയും കടന്ന ഹബീബ്. അമ്പിയ കുല്ലും കാത്തിടവേ ആഗതമായി കുതിസിന്നകമേ മന്നവർ മുർസിൽ സഫദിലെ മുന്നിലിമാമായി വന്നയകേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്.